കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പരിശീലന ക്ലാസ് സംഘടിപ്പിച്ച muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. ക്വീൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിശീലന ക്ലാസ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ആരക്കുഴ റോഡിലെ ക്വീൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്ലാസ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ എന്ന ആശയം കോൺഗ്രസ് രാജ്യത്തിന് നൽകിയ സംഭാവനയെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു.
കോൺഗ്രസിന്റെ പ്രത്യേകത അതാണ്. നമുക്കെല്ലാവർക്കും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഒരു പാർട്ടിയുടെ അച്ചടക്കം പാലിച്ചുകൊണ്ട് തന്നെ തുറന്നു പറയാനുള്ള അവകാശവും ജനാധിപത്യപരമായി ചർച്ച ചെയ്യാനുള്ള ഒരു അവകാശവും നൽകിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ DNA, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ DNA ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നമ്മുടെ രാജ്യവും അതുപോലെയാണ്. ഇന്ത്യ എന്താണോ അത് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. നമ്മുടെ രാജ്യം കണ്ടില്ലേ, ബഹുസ്വരതയുടെ ഒരു വലിയ സംഗമ ഭൂമിയാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം. ഹിമാലയ പർവ്വതം തൊട്ട് കന്യാകുമാരി വരെയുള്ള നമ്മുടെ ഭൂവിഭാഗത്തിൽ എത്രയോ ജാതി മതങ്ങൾ, എത്രയോ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ, വിവിധ വസ്ത്രങ്ങൾ ധരിക്കുന്ന ആളുകൾ, അവരെ എല്ലാവരെയും ഒരു നൂലിൽ ഒരു ചരടിൽ കോർത്ത മുത്തുകൾ പോലെ കോർത്തെടുക്കുന്ന ഒരു മനോഹരമായ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ മനോഹരമായ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണോ ഉൾക്കൊള്ളേണ്ടത്, അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാർട്ടിയുടെ അംഗത്വം എടുക്കാൻ ഞാൻ തീരുമാനിച്ചത്.
DCC general secretary Raju P Nair പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ MLA Joseph Vazhakkan, advocate S Ashokan, KM Saleem, KM Pareed, PP Eldhose, Muhammad Panakkan, Ullas Thomas, Subhash Kadakkode, PM Elias, KG Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ എന്നിവരാണ് പരിശീലന ക്ലാസിൽ പങ്കെടുത്തത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.